ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel Echama's cookbook. ഇന്നത്തെ എൻ്റെ റെസിപ്പി ലോഡഡ് ഫ്രൈസാണ്. എല്ലാവർക്കും ഇഷ്ടം, മുതിർന്നവരായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ് loaded fries. ഞാനിവിടെ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പല രീതിയിലും ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നുണ്ട്, പല ആൾക്കാരും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. എല്ലാ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ ഒരു വെറൈറ്റി പോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ടെടുക്കാം. നമ്മൾ ലോഡഡ് ഫ്രൈസ് ചിക്കൻ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇല്ല, ചിക്കൻ ഇല്ലാതെയും ഉണ്ടാക്കാം. ഞാനിവിടെ ചിക്കൻ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന അതിൻ്റെ എല്ലാം ഇൻഗ്രീഡിയൻസ് പിന്നെ താഴെ കൊടുക്കാം. നിങ്ങളതുപോലെ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. ആദ്യം മുളക് പൊടിയും കുരുമുളക് പൊടിയും ജീരകപ്പൊടിയും പിന്നെ ഉപ്പ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് സോയാബീൻ സോസ്, പിന്നെ നമ്മൾ ബോൺലെസ് ചിക്കൻ കുറച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്ത് ചെറുതായിട്ട് പിന്നെ കട്ട് ചെയ്ത് ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർക്കണം. എൻ്റെ അടുത്ത് ചെറുനാരങ്ങ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണ് ഓളം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ വരെ ഇതൊന്ന് അടച്ച് വെക്കാം. ആ ചിക്കന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് White sauce ഉണ്ടാക്കാം കുറച്ച്. ഞാനിവിടെ ഒരു പാനിൽ ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ബട്ടർ ഒന്ന് മെൽട്ടായിട്ടാകുമ്പം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മതി മൈദ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ആ ബട്ടറിൽ നിന്ന് മൂപ്പിച്ചെടുക്കുക. മൈദയുടെ ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂത്ത് ഇതുപോലെ നല്ല പത ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് പാകം ഉണ്ടാകുക. കളറ് മാറിപ്പോകരുത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് പാലാണ്. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. കട്ട കെട്ടാതെ എന്നിട്ട് ഒന്ന് പിന്നെ മിക്സാക്കിയിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. ഈ ഒരു ടേബിൾ സ്പൂൺ മൈദക്ക് ഒരു കപ്പ് പാലാണ് കറക്റ്റ്. അത് കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാകുക. പക്ഷെ നമുക്കത് പിന്നെ അതിലൊക്കെ ചീസൊക്കെ വരുമ്പോഴത്തേക്ക് അത് കറക്റ്റ് പാകത്തിന് കുറുകി വരും. അതൊന്ന് തിളപ്പിച്ചിട്ട് അപ്പം മൈദ ആയതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിൽ വരും വരും പാലിൽ നമ്മളിങ്ങനെ തിളപ്പിക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് വരും. കൂടുതൽ കട്ടിയാകുന്നില്ല, കാരണം നമ്മൾ ഒരു ടേബിൾ സ്പൂണേ മൈദപ്പൊടി ഇട്ട് ചേർത്തിട്ടുള്ളൂ ഒരു കപ്പ് പാലിന്. ഇപ്പം തിളച്ച് ആ മൈദയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് ലൂസാണ് കേട്ടോ. അതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു കാൽ കപ്പോളം മൊസറില്ല ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊസറില്ല ചീസ് അല്ലെങ്കിൽ സ്ലൈസ്ഡ് ചീസോ ഏതായാലും ചേർത്ത് കൊടുക്കാം. ആ ചീസ് ഒന്ന് മെൽട്ടായി വരുമ്പോഴത്തേക്ക് ഒന്നുകൂടി കുറുകി നമുക്ക് കറക്റ്റ് പാകത്തിന് കുറുകിയിട്ട് കിട്ടും. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും പിന്നെ എന്താ പറയുക ഒറിഗാനോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്തിട്ടില്ല.
ഈ ഒരു പാകത്തിനാണ് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി കട്ടിയാവും. ഇനി ഞാനിവിടെ Finger chips ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞാനിത് റെഡിമെയ്ഡ് വാങ്ങിയതാണ്, ഞാൻ വീട്ടിലുണ്ടാക്കിയതല്ല. നമുക്ക് റെഡിമെയ്ഡ് ഇപ്പം നല്ല പിന്നെ ഫ്രൈസ് വാങ്ങാൻ കിട്ടും. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു അര കിലോനടുത്തിട്ട് ഫ്രൈസ് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ French fries കൂടുതൽ ഇടുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കിതിൻ്റെ പേര് loaded fries എന്ന് പേര് വന്നത്. പക്ഷേ എന്റേതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ ചിക്കൻ loaded fries എന്നും പറയാം ഞാൻ. കാരണം കൂടുതൽ ഇത് കൂടുതൽ ഇതിൽ ചിക്കനും ഇടുന്നുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിനേക്കാളും കൂടുതൽ ഇതിൽ ചിക്കൻ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്നതിന് ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് പിന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ചൂടോടെ തന്നെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ. ചൂടോടെ തന്നെ ഉപ്പൊന്ന് വിതറിയിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പം ഫ്രൈസിന് ഉപ്പ് പിടിച്ചോളും. അങ്ങനെ ബാക്കി മുഴുവനും ഞാനിതുപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത് എടുത്തതിന് ശേഷം ആ എണ്ണയിൽ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പിന്നെ ഒരു ബൗളിൽ കുറച്ച് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ കെ എഫ് സി ചിക്കനൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു ടൈപ്പിലാണ് ഞാൻ ഈ Chicken fry ചെയ്തിട്ടെടുക്കുന്നത്. പക്ഷേ കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു പിന്നെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്താൽ കുറച്ച് വാട്ടറി ആയിട്ടാണ്, കുറച്ച് വെള്ളത്തിൽ മസാലയൊക്കെ ഉണ്ടായിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഇത് നമ്മൾ സാധാരണ നമ്മൾ Chicken fry ചെയ്യുന്ന രീതിയിൽ ഡ്രൈ ആയിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതൊന്ന് ഈ മൈദയിലൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എന്നിട്ടൊന്ന് നോർമൽ വാട്ടറിലൊന്ന് മുക്കിയെടുത്ത് എന്നിട്ട് വീണ്ടും ആ മൈദയിലേക്കൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കോട്ട് ചെയ്തിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഫ്ലേക്സ് ആയിട്ട് കിട്ടും. ആ ചിക്കന് ആ കോട്ടിങ് കുറച്ച് ഫ്ലേക്സ് പോലെ കിട്ടും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ കുറച്ച് നന്നായിട്ട് പിന്നെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഞാനിതിൻ്റെ റെസിപ്പി മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിന്. അത് വേറൊരു ടൈപ്പിലാണെങ്കിലും ഫ്രൈ ചെയ്യുന്ന രീതി ഇതാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഫ്രൈ ചെയ്യുന്നത്. മാരിനേറ്റ് ചെയ്യുന്ന രീതി കുറച്ച് ഡിഫറെൻ്റാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം. അതെല്ലാം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ നമ്മൾ വെറുതെയും കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ ഏകദേശം ഒരു നൂറ്റി അമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത് ചിക്കന്. അതിപ്പോൾ നമ്മളിതിങ്ങനെ പൊരിച്ചെടുക്കുന്ന കൊണ്ട് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ പോലെ കാണുക. നമ്മൾ നല്ല കോട്ടിംഗ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു നൂറ്റി അമ്പത് ഗ്രാമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ White sauce റെഡിയായി, ഫ്രൈസ് റെഡിയായി, പിന്നെ ചിക്കൻ ഫ്രൈയും റെഡിയായി. ഇനി ഇതിന് വേണ്ടുന്ന കുറച്ച് ഡിപ്സ് വേറെ മയോണൈസ് റെഡിയാക്കാം. ഞാനിവിടെ കുറച്ച് ഒരു ബൗളിൽ കുറച്ച് മയോണൈസ് ചേർക്കുന്നുണ്ട്. റെഡിമെയ്ഡ് വാങ്ങുന്ന മയോണൈസാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവിനായിട്ട് ചില്ലി സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കാം. ഒരു കളർ ചേഞ്ചും ആവും, പിന്നെ കുറച്ച് സ്പൈസിയാവും. അതുകൊണ്ടാണ് ഞാൻ ചില്ലി സോസ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്. എന്നിട്ട് ഈ ഒരു ചില്ലി മയോണൈസും പിന്നെ എന്താ പറയുക, നമ്മളെ വൈറ്റ് സോസും എല്ലാം ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടാണ് വെക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് സെലറിയാണ്. കുറച്ച് സെലറി ലീഫും ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് സെലറി സ്റ്റെമ്മും എടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ഇത് ഇത് നിർബന്ധമില്ല കേട്ടോ, ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. അല്ല അതല്ല നിങ്ങളടുത്ത് ബ്രൊക്കോളി ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും വെജിറ്റബിൾസ് ചേർക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഇത് സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് ഞാനത് അതിൻ്റെ ലീഫും അതിൻ്റെ സ്റ്റെമ്മും കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ ഡിഷിന് ഈ സെലറി വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറാണ്. ആ സെലറിൻ്റെ ആ ഒരു നല്ലൊരു ഫ്ലേവർ, വേറെ തന്നെ ഒരു ടേസ്റ്റുമാണ് അത് കൂടി ചേർത്ത് കഴിഞ്ഞാൽ. ബ്രൊക്കോളി ഉള്ള ഉണ്ടെങ്കിലും ബ്രൊക്കോളിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് മാത്രമേ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യാം. ഇത് കുറച്ച് വലിയ പീസാണല്ലോ. ചിക്കൻ ചെറിയ പീസാണെങ്കിൽ നമ്മൾ കോട്ടിങ്ങൊക്കെ വരുമ്പോൾ കുറച്ച് വലുപ്പമുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് കഴിക്കാൻ പാകത്തിനാണ് കട്ട് ചെയ്യുന്നത്, അല്ലാതെ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ മുഴുവനും ഞാൻ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും കട്ട് ചെയ്ത് ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് അസംബിൾ ചെയ്തിട്ട് ഒന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഞാനൊരു ഡിഷ് വെച്ചിട്ടുണ്ട്, ഒരു ഗ്ലാസിൻ്റെ ഒരു ഡിഷ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഫ്രഞ്ച് ഫ്രൈസിൽ നിന്ന് പകുതി ഞാനിവിടെ നിരത്തി കൊടുക്കുന്നുണ്ട്. ഏകദേശം ഫ്രഞ്ച് ഫ്രൈസും ചിക്കനും ഒരേ ക്വാണ്ടിറ്റിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ലോഡഡ് ഫ്രൈസ് എന്ന് പറയുന്നതിന് പകരം Chicken fries എന്നും പറയാം, ലോഡഡ് Chicken fries എന്നും പറയാം. ഇനി ഞാൻ ഇതിൻ്റെ മേലെ ചിക്കനൊന്ന് ഇങ്ങനെ വിതറി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സെലറിയും ഒന്ന് വിതറി കൊടുക്കുക. എല്ലാം ഹാഫ് ക്വാണ്ടിറ്റിയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ചിക്കനും സെലറിയും പിന്നെ ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഹാഫ് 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 ആക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച വൈറ്റ് സോസ് ഞാനൊരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മയോണീസും ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതും ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ബോട്ടിലിൽ തന്നെ ഒന്ന് സ്ക്വീസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്, പൈപ്പിംഗ് ബാഗിലാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയർ ഇവിടെ റെഡിയായി. ഇനി ഇതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു സ്ലൈസ് ചീസ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ പീസാക്കിയിട്ട് ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് മൊസറില്ല ചീസാണെങ്കിൽ മൊസറില്ല ചീസ് ഇട്ട് കൊടുക്കാം. അഥവാ നിങ്ങളിത് ബേക്ക് ചെയ്യാതെയാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ചീസ് ചേർത്ത് കൊടുക്കാണ്ട് തന്നെ കഴിക്കാം കേട്ടോ. ബേക്ക് ചെയ്യാതെ നമുക്കിതുപോലെ തന്നെ കഴിക്കാം. പക്ഷേ ചീസ് ചേർത്ത് കൊടുക്കരുത്. കാരണം കാരണം ചീസ് നമുക്കൊന്ന് ചൂടാക്കിയിട്ട് മെൽട്ടാക്കി എടുക്കണം, അതിനാണ് ബേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചീസ് ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഇതുപോലെ തന്നെ കഴിക്കാൻ, ബേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ചീസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർത്ത് കൊടുക്കാം കേട്ടോ. മൊസറല്ല ചീസാണോ മൊസറല്ല ചീസാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം, അല്ല പിന്നെ ഇതുപോലെ സ്ലൈസ് ആണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചെയ്ത പോലെ ഞാൻ സെക്കൻഡ് ലെയറും ചെയ്യുന്നുണ്ട്. ആദ്യം French fries നിരത്തി, പിന്നെ ചിക്കനും സെലറിയും നിരത്തി, പിന്നെ അതിൻ്റെ മേലെ മൂന്ന് സോസും ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് സോസും ഇതുപോലെ ഡ്രിസിൽ ചെയ്ത് കൊടുത്ത് ഇനി ഇതിൻ്റെ മേലെ ചീസ് ഇതുപോലെ സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലാതെ കട്ട് ചെയ്തിട്ട് പിന്നെ പിഞ്ചി എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല മൊസറല്ല ചീസാണ് ചെയ്യുന്നുണ്ടെങ്കിൽ വെക്കുന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ഏതാണെന്ന് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി ഇതൊന്ന് ഒരു ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഇരുന്നൂറ് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് കേട്ടോ. ആ ചീസെല്ലാം ഒന്ന് മെൽട്ടായി എല്ലാം കൂടി ഒന്ന് കമ്പൈൻ ആകുന്നത് വരെ ഒന്ന് മെൽ ഇത് ബേക്ക് ചെയ്യാം. ഇപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള loaded fries ഇവിടെ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ആ ഒരു സെലറിയുടെ ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching.